അമ്മയുടെ ഇലക്ഷൻ ആണ്. അപ്പൊ ഇലക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇലക്ഷനെ പറ്റി വോട്ട് ചെയ്യാൻ വന്നേക്കാണ്.
അതെ
ആ, അപ്പം എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ നിൽക്കുന്ന ആൾക്കാർ.
അതെ അതെ. അനശ്വര കാണുമ്പോൾ പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ള ഗുരുവായൂർ അമ്പല നടയിൽ അടിപൊളിയായി എല്ലാവരും ഏറ്റെടുത്തു. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ, ഭയങ്കര സന്തോഷം. ഇപ്പൊ ഓട്ടിട്ട് ഇറങ്ങിയിട്ടും നല്ല അഭിപ്രായങ്ങൾ കിട്ടുമ്പോ
അതെ അതെ, എല്ലാവരും ഏറ്റെടുത്തു. ഇനി വരാൻ പോകുന്ന പ്രൊജക്ട്സ് ഏതൊക്കെയാ
വരാൻ പോകുന്നത് ഇപ്പൊ അനൗൺസ് ചെയ്യുന്നേ ഉള്ളൂ. ഏഹ് രണ്ട് മൂന്ന് ഷൂട്ട് നടക്കുന്നുണ്ട്, ഒഫീഷ്യലി അനൗൺസ്മെന്റ് നടക്കുന്നേ ഉള്ളൂ.
ആണ്? അപ്പോ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
അതെ, thank you.
അടിപൊളിയാവട്ടെ. അപ്പൊ വോട്ട് ചെയ്ത് കാണാം. ഇന്ന് എലക്ഷൻ ആണ് അമ്മയുടെ. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എൻ്റെ first time Amma general body come ഇലക്ഷനാണ് ആണ്.
ആണ്, മീറ്റിംഗ് ആണ്. ഓക്കെ,
ഞാൻ ലാസ്റ്റ് ഇയർ ആണ്, മീൻസ് ലാസ്റ്റ് ഇലക്ഷന് സമയത്താണ് മെമ്പർ ആയത്. അപ്പം ഞാൻ എനിക്കും എല്ലാം പുതിയ അതെ.
ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും എക്സ്പെക്ടേഷൻ ഉണ്ടോ?
ഇല്ല, ഇതുവരെയുള്ള ഒരു ആം, അ- അമ്മയുടെ അസോസിയേഷനിൽ ഉണ്ടായിട്ടുള്ള കമ്മിറ്റി ആൾക്കാരെല്ലാവരും ഭയങ്കര നന്നായിട്ട് പ്രവർത്തിച്ചിരുന്ന ആൾക്കാരാണ്. സോ പുതിയൊരു ഇലക്ഷൻ വരുമ്പോൾ ലുക്കിംഗ് ഫോർവേഡ് ടു it. പുതിയ ആൾക്കാർ വരുന്നു, പുതിയ ആ, നിയമങ്ങളും പരിപാടികളൊക്കെ വരട്ടെ, പുതിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതെ അതെ അതെ. ഇടവേള ചേട്ടൻ ഇപ്രാവശ്യം പോവാണ്. അപ്പൊ അതിനെക്കുറിച്ച് അമ്മയുടെ ഓൾ ഇൻ ഓൾ ആണ് ഇടവേള ചേട്ടൻ.
ആ, പോവാണെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ മുഴുവനായിട്ട് മാറി നിൽക്കാൻ പറ്റുമെന്ന്.
ആണ്.
കാരണം നമുക്കൊക്കെ ആ, എല്ലാ പ്രോഗ്രാമുകൾക്കാണെങ്കിലും ഒക്കെ ബാബുചേട്ടനാണ് എല്ലാത്തിനും കൂടെ നിൽക്കുന്നതും ആ, നമ്മളെ വിളിക്കുന്നതും എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നതും ഒക്കെ.
അതെ
സോ എന്തായാലും അസോസിയേഷൻ എന്തായാലും അമ്മ മിസ് ചെയ്യും.
അതെ അതെ
പക്ഷേ ആ, എനിക്ക് തോന്നുന്നു ബാബുചേട്ടൻ ഉണ്ടാവും, കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും.
അതെ. അതിന്റെ കൂടെ ഒരു വിശേഷം, ഗുരുവായൂർ അമ്പലനടയിൽ ഹിറ്റായി. അപ്പൊ ഇനി പുതിയ പ്രൊജക്ടുകളൊക്കെ ഏതാണ്?
പുതിയത് ഇനിയിപ്പോൾ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞൊരു സിനിമ റിലീസിനുണ്ട്.
ആ
രണ്ട് മൂന്ന് സിനിമകൾ റിലീസിനുണ്ട്. ഷൂട്ടിംഗ് നടക്കണു വേറെ രണ്ടെണ്ണം.
അതെ അതെ. അപ്പൊ എന്തായാലും എലക്ഷൻ നടക്കട്ടെ.
Thank you.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്ന അടിപൊളി ലുക്കിലൊക്കെയല്ലോ വന്നിട്ടുള്ളത്.
Thank you, thank you.
Okay, എലക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അതാണ് ആദ്യം ചോദിക്കാനുള്ളത്.
എലക്ഷൻ എല്ലാ ആ, മത്സരാർത്ഥികൾക്കും ആശംസകൾ.
അതെ അതെ, ആര് ജയിച്ചാലും നന്നായി അമ്മ കൊണ്ടുപോട്ടെ.
അല്ല, ഞങ്ങളെല്ലാവരും ഒരു ഫാമിലി അല്ലേ?
അതെ അതെ അതെ.
അപ്പോ ഇതില് അങ്ങനെ ഒരു മത്സരമൊന്നുമില്ല. ത- താ- താല്പര്യമുള്ളവരൊക്കെ പങ്കെടുക്കുന്നു, ജയിക്കുന്നു, അങ്ങനെ
ഓക്കെ, ഇടവേള ബാബു ചേട്ടൻ പോവാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എല്ലാം അത് ബാബുചേട്ടന്റെ തന്നെ ഡിസിഷൻ ആണല്ലോ.
അതെ അതെ.
ഇത്രയും കാലം നമുക്ക് വേണ്ടി ഒരു സർവീസ് ചെയ്തില്ലേ?
ഓക്കെ, യൂട്യൂബ് ചാനലൊക്കെ എങ്ങനെ പോകണു? അടിപൊളിയായി. ഇപ്പൊ നല്ല എൻഗേജിങ് ആവുന്നുണ്ട്, ഒരുപാട് കണ്ടന്റ്സ് കാണുന്നുണ്ട് യൂട്യൂബില്.
ചുമ്മാ ചുമ്മാ രസം.
കുക്കിംഗ് വീഡിയോ കാണുന്നു, മേക്കപ്പ് വീഡിയോ ഞാൻ കണ്ടു ലേറ്റസ്റ്റ്. അപ്പോൾ യൂട്യൂബ് ചാനൽ അടിപൊളിയാക്കാനുള്ള പ്ലാനാണ്.
സിനിമ അടിപൊളിയാക്കാം, അതാണ് നല്ലത്.
അതെ അതെ, യൂട്യൂബ് ചാനലൊപ്പം.
അപ്പൊ.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.
അപ്പൊ എന്താണ് പറയാനുള്ളത്?
മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും ഓൾ the best. നല്ലൊരു ഉം, പുതിയൊരു സംരംഭം ആയിരിക്കണം. അത് ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ അറിയാം ആരൊക്കെയാണ്, പഴയ ആൾക്കാരാണോ അതോ പുതിയ ആൾക്കാരാണോ. എന്തായാലും സന്തോഷം.
പുതിയ ആൾക്കാർ വരുമ്പോൾ എന്തെങ്കിലും പുതിയ പ്രതീക്ഷിക്കുന്നത്, മീൻസ് ഇപ്പോഴുള്ള പദ്ധതികളിൽ കൂടുതൽ, ഇപ്പോൾ ഓൾറെഡി ഒരുപാട് പദ്ധതികൾ നമ്മുടെ അമ്മ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ കൂടുതൽ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഉം, ചിലപ്പം പുതിയ ആൾക്കാർ വരുമ്പം ഇതുവരെ ചിന്തിക്കാത്ത വേറെ കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പം അതും മറ്റുള്ളവരുടെ നല്ലതിന് വേണ്ടിയിട്ട് തന്നെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ നല്ലതിന് വേണ്ടി തന്നെ ആയിരിക്കണം, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇടവേള ബാബു ചേട്ടൻ ഇറങ്ങുകയാണ് ഇപ്രാവശ്യം. അപ്പം അതിനെപ്പറ്റി എന്താണ്?
അതിൻ്റെ ഒരു വിഷമമുണ്ട്. കാരണം ഇത് ഇന്ന് രാവിലെയും കൂടെ പുള്ളിയുടെ മെസ്സേജ് കറക്റ്റായിട്ട് എല്ലാവരും എത്തണം, ഇന്ന സ്ഥലത്താണ്. എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും ഓരോ മെസ്സേജ് പുതിയ രീതിയിൽ പുള്ളി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇനി വരുന്ന ആ സ്ഥാനത്തേക്ക് എത്തുന്ന ആൾ അതിനേക്കാളും കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ കാര്യം കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ എല്ലാം നല്ലത് തന്നെ പ്രതീക്ഷിക്കും.
ഓക്കെ, അപ്പം
ഹലോ ചിപ്പി ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കണം, സുഖമായിരിക്കണം.
സുഖമായിട്ടിരിക്കണം. ഇത്തവണ അമ്മയുടെ എലക്ഷൻ നടക്കണം, എന്താണ് ഇലക്ഷനെ കുറിച്ച് പറയാനുള്ളത്?
ഇലക്ഷൻ നടക്കാൻ പോവല്ലേ?
അതെ, എന്നാലും എലക്ഷൻ എലക്ഷനെ കുറിച്ചൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ ഇപ്രാവശ്യം.
ഇല്ല, എപ്പോഴും നിൽക്കുന്ന എല്ലാ കാൻഡിഡേറ്റ്സും നിൽക്കുന്നവരും നന്നായിട്ട് അമ്മ പോകണം എന്നുള്ള ആഗ്രഹത്തിലുള്ളവരാണ്. അപ്പോൾ നമുക്ക് നോക്കാം.
ഇത്തവണ ഇടവേള ചേട്ടൻ പോവാണ്, അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇല്ല, ബാബുചേട്ടൻ പറഞ്ഞത് കുറേ നാളായില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനും ചോദിച്ചു എന്താ മാറുന്നേന്ന് ചോദിച്ചു.
അതെ അതെ
എല്ലാവർക്കും ഈ പറയണ പോലെ ഒന്നും മാറി നിൽക്കണമെന്നുണ്ടാവുമായിരിക്കും.
അതെ അതെ എനിക്ക് ചിപ്പി ചേച്ചിയോട് മെയിനായിട്ട് ചോദിക്കാനുള്ളത് ഒരു ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
ഞാൻ കേറിക്കോട്ടെ പ്ലീസ്? ഓക്കെ.
എൽ ത്രീ സിക്സ്റ്റി, അപ്പൊ അതാണ് മെയിൻ വിശേഷം.
ആ അതെ അതെ, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു തൊടുപുഴയിൽ.
അപ്പൊ അതിനെക്കുറിച്ച് എന്താ?
ഇപ്പം ഞാനും അവിടെ നിന്നാണ് വന്നത്, അവിടെ ഉണ്ടായിരുന്നു, അവിടെ നിന്നാണ് വരുന്നത്.
അതെ അതെ. ആ, എല്ലാരും ചോദിച്ചിരുന്നു സാന്ത്വനം സെക്കൻഡ് പാർട്ടിലുണ്ടോന്നൊക്കെ. ശരിക്കും സാന്ത്വനത്തിൽ
ഇല്ല, അത് സാന്ത്വന സെക്കൻഡ് പാർട്ട് നമ്മുടേതല്ല, അത് വേറൊരു പ്രോജക്റ്റാണ്. നമ്മുടെ പഴയതുമായിട്ടൊരു ബന്ധമില്ല അതിന്.
പക്ഷെ എല്ലാവരും സാന്ത്വനത്തില് ചിപ്പി ചേച്ചി ഉണ്ടാവും എന്ന് വിചാരിച്ചിരിക്കുന്ന ആ ഒരു ടീമിനെ നല്ലപോലെ എക്സ്പെക്ട് ചെയ്തിരുന്നു.
ശരിക്കും അങ്ങനെ ആ പേര് വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നത്.
അതെ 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 അതെ. ഇപ്പൊ ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു.
അങ്ങനെ
മിസ് ചെയ്യുന്നുണ്ടോ സാന്ത്വനം ടീമിനെ?
ആ, സാന്ത്വന ടീമിനെ മിസ് ചെയ്യുന്നുണ്ട്, കാരണം ഞങ്ങൾ അത്രയും ക്ലോസ് ആയിരുന്നല്ലോ എല്ലാവരും.
അതെ അതെ.
പിന്നെ എല്ലാവരും തമ്മിൽ കോണ്ടാക്ട്സ് ഉണ്ട്, കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഉടനെ ഇല്ല, ഉടനെ ഇല്ല, ഇല്ല അങ്ങനെയില്ല, ഉടനെ ഇല്ല, ഇല്ല, ബ്രേക്കാണ്, ബ്രേക്കാണ്, കഴിഞ്ഞല്ലേ ഉള്ളൂ ഇപ്പോൾ.
നെക്സ്റ്റ് ഇനി സീരിയൽസ് ചെയ്യുന്നുണ്ട്? ഇല്ല ഇല്ല, ഇനി ഫിലിമാണ്. ഇല്ല, ബ്രേക്കാണ്. ഓക്കെ, അപ്പൊ എന്തായാലും
ഓക്കെ, കയറിക്കോട്ടെ, thank you.
ഇലക്ഷൻ ആ ശരി. ചേച്ചി എന്തുണ്ട് വിശേഷം? ഞാൻ അവിടേക്ക് ഒന്ന് പോയി കോഫി കുടിക്കാനെന്ന് എനിക്കറിയാം.
Coffee.
അപ്പൊ എന്താ വിശേഷങ്ങളൊക്കെ, പുതിയ വിശേഷങ്ങൾ?
നല്ല വിശേഷം.
അതെ, ഇപ്പോഴത്തെ പുതിയ പ്രൊജക്റ്റുകളും
സുഖമായിട്ട് പോകുന്നു. ആം, രണ്ട് മൂന്ന് മൂവീസ് ചെയ്തു, റിലീസായിട്ടില്ല, വെയിറ്റ് ചെയ്യുവാണ്.
ചെയ്തു. അതെ, ഇപ്പോഴും സീതാ കല്യാണം അതാണ് എല്ലാവർക്കും ധന്യ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സീതാ കല്യാണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ധന്യ ചേച്ചീനെ ഓർമ്മ വരിക. അപ്പോൾ ആ പ്രൊജക്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ സീരിയൽസിലേക്ക്?
ഞാൻ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഒരു ബ്രേക്ക് എടുത്തു, എടുക്കേണ്ടി വന്നു.
ആ അതെ
പിന്നെ സീരിയൽ ഞാൻ ചെയ്തു. ആ, പക്ഷെ എന്നാലും സിനിമകൾ ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ
അപ്പം എനിക്കൊരു ബ്രേക്ക് എടുത്തേ പറ്റൂ, അതുകൊണ്ട് എടുത്തതാണ്. സീരിയൽസ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്നുള്ളതാണ്. പക്ഷെ നല്ല സ്റ്റോറിയും നല്ല ക്യാരക്ടറും വന്നാൽ ചിലപ്പോൾ അറിയാതെ ചെയ്തു പോകും.
ചെയ്തു.
എങ്കിലും സിനിമ മനസ്സിലെപ്പോഴും ഒരു ആഗ്രഹമാണ്. എപ്പോഴും സിനിമ നല്ല ക്യാ- അങ്ങനെ കൂടുതൽ ഇഷ്ടം അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ രണ്ടും ചെയ്യുന്നതല്ലേ.
സിനിമയാണ് ഇഷ്ടം.
പക്ഷേ സിനിമയിൽ പല പല ക്യാരക്ടേഴ്സ് ഒരേ ഒരു ഇപ്പോൾ വൺ ഇയറിനകത്ത് എനിക്ക് മൂന്നോ നാലോ ക്യാരക്ടറിലായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ സീരിയലാകുമ്പോൾ ഒരു ക്യാരക്ടർ തന്നെ ഞാൻ രണ്ടോ മൂന്നോ വർഷം ക്യാരി ചെയ്യേണ്ടി വരും. അപ്പം അതിന്
പക്ഷെ ഒരു കാര്യമുണ്ട്, സീതാ കല്യാണത്തിൽ എനിക്ക് തോന്നുന്നു കുറേ മെജോറിറ്റി ആൾക്കാരും ധന്യ ചേച്ചീനെ കൂടുതൽ ഭയങ്കര ഭയങ്കര സപ്പോർട്ടായിരുന്നു ആ ഒരു ക്യാരക്ടറിന് കിട്ടിയത്.
തീർച്ചയായിട്ടും ക്യാരക്ടറിന് നല്ല സപ്പോർട്ട് കിട്ടി.
അതെ.
പിന്നെ അതുപോലെ ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടണമല്ലോ. അപ്പോൾ അത് അതും കൂടെ എൻ്റെ മനസ്സിൽ. അതുകൊണ്ടാണ് സീരിയൽ ഞാൻ പെട്ടെന്ന് കമ്മിറ്റ് ചെയ്യാത്തത്.
ആ ഓക്കെ.
അങ്ങനെ ക്യാരക്ടർ വരട്ടെ.
ആ ഓക്കെ. പിന്നെ ഒരു കാര്യം ചോദിക്കുകയാണ്, ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞു, അപ്പോൾ ബിഗ് ബോസ് കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
കണ്ടിരുന്നു. എങ്ങനെ തോന്നി?
കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ കണ്ടില്ല. നമുക്ക് പറ്റുന്ന പ്രത്യേകിച്ച് ട്രോളുകളാട്ടോ ഏറ്റവും കൂടുതൽ കണ്ടത്.
ഓക്കെ. ആ സീസൺ സിക്സ്.
സോറി.
അതെ അതെ. എങ്ങനെ തോന്നി? അപ്പോൾ ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നല്ലോ, അപ്പോൾ ഇപ്രാവശ്യത്തെ സീസണെ കുറിച്ചൊക്കെ എന്താ തോന്നിയത്?
എല്ലാ സീസണും നല്ലതാന്ന് അഭിപ്രായം. കാരണം ഒരിക്കലും ആദ്യത്തെ സീസൺ പോലെ രണ്ടാമത്തെ സീസൺ ആവത്തില്ല, ആ, രണ്ടാമത്തെ പോലെ മൂന്നാവില്ല. അങ്ങനെ സിക്സ്ത് സീസൺ എന്ന് പറയുന്നത് ഫിഫ്ത്ത് പോലെ ആവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഫോർത്ത് പോലെ ആവാൻ പറ്റത്തില്ല. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ എല്ലാത്തിനും ഓരോരോ സ്റ്റോറി പറയാനുണ്ടാവണം. അല്ലാതെ ഇപ്പൊ കഴിഞ്ഞ സീസൺ പോലെ വന്നില്ല അങ്ങനെയൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ഉം, ഇത്തവണത്തെ സീസണിന് കുറച്ച് പ്രശ്നങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസൺ പോലെ ആയിരുന്നില്ല, അത്ര എൻഗേജിങ് അല്ല എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച്?
ആം, ഒന്ന് ബിഗ് ബോസ് സീസൺ എന്ന് പറയുന്നത് അതിനകത്ത് വരുന്ന കണ്ടസ്റ്റൻസ് പോലെ ഇരിക്കും. അപ്പൊ അവരുടെ ക്യാരക്ടറാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ അവര് എങ്ങനെ ബിഹേവ് ചെയ്യണു, അവരെന്ത് ഗെയിമാണ് കളിക്കുന്ന അനുസരിച്ചിട്ടുണ്ടാവും. അപ്പൊ അത് ആ, അതിനകത്ത് എഡിറ്റിംഗ് നടന്ന് അത് മാക്സിമം ഒരു നല്ലൊരു എന്റർടൈൻമെന്റ് പർപ്പസിൽ അവർ നമുക്ക് ടെലികാസ്റ്റ് ചെയ്ത് തരണം. അപ്പം depends upon the character of these people. എന്താ പറയാ, ആ, ഈ കണ്ടസ്റ്റൻസിന്റെ ക്യാരക്ടർ പോലെ ഇരിക്കും അതിനകത്ത് വരുന്ന കണ്ടന്റ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതിനകത്ത് വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
ഓക്കെ. ആ ഇനി നമ്മൾ അമ്മയിലേക്ക് വരികയാണ്. അപ്പോൾ അമ്മയുടെ എലക്ഷൻ ആണ്, അപ്പോൾ അതും കൂടി ചോദിക്കണമല്ലോ, അമ്മയുടെ എലക്ഷനെ കുറിച്ചിട്ട് എന്താ?
നമ്മുടെ എലക്ഷന് എന്താ പറയുക, നമുക്കൊക്കെ ഒരു വോട്ടവകാശം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമല്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് നമ്മുടെ മെമ്പേഴ്സിനെ എലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ.
പിന്നെ മാറ്റങ്ങൾ വരണം. ഒത്തിരി ഫ്രണ്ട്സ് നിൽക്കുന്നുണ്ട്. എല്ലാവരും വരട്ടെ, വിജയിച്ച് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആര് ജയിച്ചാലും നന്നായി കൊണ്ടുപോകണം.
ആര് ജയിച്ചാലും നന്നായി കൊണ്ടുപോകണം. ഈ ഒരു അമ്മ എന്ന് പറഞ്ഞ ആ, സംഘടനയെ നന്നായിട്ട് കൊണ്ടുപോകട്ടെ എന്നാണ് ആഗ്രഹം.
ശരി, അപ്പൊ thank you.
Okay.
എന്റെ കൂടെ പത്തരമാറ്റിലെ മെയിൻ ആൾക്കാരാണ് കേട്ടുള്ളത്. രണ്ടാളും ഒരുമിച്ച് കിട്ടിയാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ രണ്ടാളും പറയും പത്തരമാറ്റിനെ കുറിച്ച്. ഓൾറെഡി ബിന്ദു ചേച്ചി പറഞ്ഞു
പത്തര മാറ്റ പത്തര മാറ്റ
പത്തര ഒരു പത്തര മാറ്റാണ്, അതിനാണ് അങ്ങനെ പേരിട്ടാണ്.
പത്തരമാറ്റായിട്ട് പോകുന്നുണ്ട്.
ഏ അതുകൊണ്ടാണ് പത്തര മാറ്റം പേരിട്ട്.
പത്തര മാറ്റ. അതെ അതെ,
പിന്നെ
അതെ അല്ലേ?
ഞങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പത്തര മാറ്റെന്ന് പേരിട്ടത് കേട്ടോ.
എന്താ കേട്ടോ?
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ആദർശും നയനയോ?
ആദർശം പിന്നെ വന്നല്ലേ. ഏയ്
ഓക്കെ. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചേച്ചി? സുഖമായിട്ട് പോകുന്നു ആണ്.
All well, all well.
എല്ലാവരും സീരിയലിന് ഭയങ്കര റേറ്റിംഗ് ആണ്, എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. ഏഷ്യാനെറ്റിൽ നമ്പർ വൺ ഇതായി.
ചേട്ടാ,
എങ്ങനെ അപ്പൊ എലക്ഷനെ കുറിച്ച്, അമ്മയുടെ എലക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
Yeah, it's number one. Uh, yeah, I'll catch you.
ഉം.
Um, election this time ഈ പ്രാവശ്യമാണ് സത്യം പറഞ്ഞാൽ കുറച്ചും കൂടെ ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഒരു variety of newcomers are coming in.
അതെ.
Let's see how it's works.
Okay. അപ്പൊ നിങ്ങൾ രണ്ടാളും നടക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട് സീരിയലിൽ കാണുന്ന ആൾക്കാരെല്ലാം ഒരുമിച്ച്.
ഞങ്ങള് ഞങ്ങള് സെറ്റിൽ എന്ത് സന്തോഷാന്നറിയോ?
ആണോ? ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആണ് ഫുള്ള് പത്തരമാറ്റിന്റെ, നിങ്ങൾ ലൊക്കേഷനിലുള്ള വീഡിയോസ് അപ്പൊ കാണുന്ന നല്ല അടിപൊളി ടീമാന്നറിയാം.
അടിപൊളിയാ.
നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഭയങ്കര ഇൻസ്റ്റാ ഇൻസ്റ്റാ പീപ്പിൾ ആണ്.
ഭയങ്കര സ്നേഹം, എല്ലാരും ഭയങ്കര സ്നേഹ.
ആണല്ലേ?
ഒരു സെറ്റിലും കാണാത്ത പോലെയുള്ള സന്തോഷം, സമാധാനമാണ്.
അപ്പൊ നല്ല സന്തോഷമായിരിക്കും അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ?
അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ ഞങ്ങള് വലിയ ഹാപ്പിയാണ് ഞങ്ങള്.
അതുപോലെ തന്നെയാണ് ഇവിടെ അമ്മയിലേക്ക് വരുമ്പോഴും
യാ,
ഓ,
ഫാമിലിക്ക് തിരിച്ചു വരുവാണ്.
ഹൺഡ്രഡ് പെർസെന്റ്. ഇത് പിന്നെ രണ്ട് ഡിഫറെന്റ് ഫാമിലീസ് ആണെന്ന് വിചാരിച്ചു.
അല്ലെങ്കിൽ ഇത്രത്തോളം ദൂരത്തുനിന്ന് വരുമോ മോളെ?
അതെ അതെ. ആ ചേച്ചി കുണ്ടറ എന്ന് പറഞ്ഞ കൊല്ലം അവിടെ നിന്നാണ് കേട്ടോ വരുന്നത്. അപ്പൊ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ചേഞ്ച് ആകും.
വേറെ റേഞ്ച് ആകൂ. myG, myG future.
German ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.